കാര്യസാധ്യത്തിനും നല്ല ആരോഗ്യത്തിനും നല്ല കുടുംബജീവിതത്തിനും എല്ലാം വേണ്ടിയിട്ട് നമ്മളിൽ പലരും വ്രതങ്ങൾ എടുക്കാറുണ്ട്. ഇത്തരത്തിൽ നാം കേട്ടിട്ടുള്ള വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഷഷ്ഠിവ്രതം എന്ന് പറയുന്നത്. ഓരോ മാസത്തെയും ഷഷ്ഠി ആചരിക്കുന്നതിന് പ്രത്യേകമായ ഫലങ്ങളുണ്ട്. ഈ ചൈത്രമാസത്തിലെ ഷഷ്ഠി എന്ന് പറയുന്നത് അതിവിശിഷ്ടമാണ്. ഈ ഷഷ്ഠിവ്രതം എങ്ങനെയാണ് കൃത്യമായി എടുക്കേണ്ടത്, വ്രതം എടുത്താൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഏതൊക്കെ വിധത്തിലാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നത് പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കൂടാതെ നമ്മുടെ ഈ തുളസി തീർത്ഥം എന്ന ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായി എന്തിനു വേണ്ടിയാണ് നമ്മൾ ഷഷ്ഠിവ്രതം എടുക്കുന്നതെന്ന് നോക്കാം. സർപ്പരൂപം സ്വീകരിച്ച് തിരോധാനം ചെയ്ത കുമാരനെ, അതായത് നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാനെ തിരിച്ചു കിട്ടാൻ വേണ്ടി അമ്മയായ പാർവതി ദേവി അനുഷ്ഠിച്ച വ്രതമാണ് ഈ ഷഷ്ഠിവ്രതം എന്ന് പറയുന്നത്. അങ്ങനെ 108 ഷഷ്ഠിവ്രതം തുടർച്ചയായി എടുത്ത പാർവതി ദേവിക്ക് തന്റെ മകനെ പൂർണ്ണ രൂപത്തിൽ തിരിച്ചു കിട്ടി എന്നാണ് ഐതിഹ്യം. മക്കളെ ചൊല്ലി വല്ലാതെ വിഷമിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? മറ്റൊന്നും വേണ്ട, ഈ ഷഷ്ഠിവ്രതം ഒന്ന് എടുത്തു നോക്കൂ. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാനാകും. നിങ്ങളുടെ സന്തതികളുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുമെന്നത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഷഷ്ഠിവ്രതം നോൽക്കുന്നത്. ഇതിലൂടെ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് മക്കളുടെ മികച്ച ഉന്നതി എന്നത് തന്നെയാണ്. മക്കളെ ചൊല്ലി പലവിധ ദുഃഖങ്ങളിലായിരിക്കും നമ്മളിൽ എല്ലാവരും തന്നെ. നിങ്ങളുടെ മക്കളെ ചൊല്ലി എന്ത് ദുഃഖമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അതെല്ലാം ഈ ഷഷ്ഠിവ്രതം നോൽക്കുന്നതിലൂടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി പൂർണ്ണമായും മാറ്റിത്തരുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സന്താന ഭാഗ്യത്തിന് വേണ്ടി നമുക്ക് ഷഷ്ഠിവ്രതം നോൽക്കാവുന്നതാണ്. സന്തതികളെ ചൊല്ലി കുറേ അമ്മ മനസ്സുകൾ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സന്താനങ്ങളില്ലാത്ത ദുഃഖത്തിൽ കഴിയുന്ന അനേകം പേരുണ്ട്. തീർച്ചയായും ശരിയായ രീതിയിലുള്ള ഷഷ്ഠിവ്രതം എടുക്കുന്നതിലൂടെ സൽസന്താന ഭാഗ്യം നിങ്ങളെ തേടി എത്തുന്നതാണ്. ദേവസൈന്യാധിപനായ സുബ്രഹ്മണ്യ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉറപ്പായും ഭഗവാന്റെ കയ്യിൽ പരിഹാരമുണ്ട് എന്നത് ഏറ്റവും ഉറപ്പുള്ള കാര്യമാണ്. സുബ്രഹ്മണ്യ പ്രീതിക്ക് അനുഷ്ഠിക്കുന്ന ഏറ്റവും മികച്ച വ്രതമാണ് ഷഷ്ഠിവ്രതം എന്ന് പറയുന്നത്. സന്താന സൗഖ്യം കൂടാതെ മികച്ച ദാമ്പത്യ സൗഖ്യത്തിനും കടബാധ്യതകളിൽ നിന്നുള്ള മോചനത്തിനും ഷഷ്ഠിവ്രതം ഗുണം ചെയ്യും. ശ്രീ സുബ്രഹ്മണ്യ ഉപാസനയുടെ പ്രധാന സവിശേഷത പെട്ടെന്നുള്ള ഫലസിദ്ധിയാണ്. ഷഷ്ഠിവ്രതം നോറ്റ് ശ്രീ മുരുകനെ ഭജിക്കുന്നവരുടെ എല്ലാ ദുഃഖങ്ങളും അതിവേഗം നീങ്ങുന്നതാണ്. ഇനി എങ്ങനെയാണ് ഷഷ്ഠിവ്രതം എടുക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഈ വ്രതം എടുക്കുന്നതിൽ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയിലാണ് വ്രതം എടുക്കേണ്ടത്. വ്രതം നോക്കുന്നതിന് തലേ ദിവസം തന്നെ വ്രതമെടുക്കുന്നതിനായുള്ള തയ്യാറെടുപ്പുകൾ വേണ്ടതാണ്. ഇത് ഷഷ്ഠി വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഷഷ്ടിയുടെ തലേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അതായത് തലേ ദിവസം എന്ന് പറഞ്ഞാൽ പഞ്ചമി ദിവസം ഒരിക്കലെടുത്ത് വേണം ഈ ഷഷ്ഠി വ്രതം നമ്മൾ ആരംഭിക്കാനായിട്ട്. അതായത് തലേ ദിവസം ഒരു നേരം മാത്രമേ നമ്മൾ അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ ഷഷ്ഠി വരെയുള്ള 6 ദിവസം മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് ഏറെ ശ്രേഷ്ഠവും അതിവേഗം അഭീഷ്ടസിദ്ധി നൽകുന്നതുമാണ്. ഇങ്ങനെ 6 ദിവസം നമ്മൾ ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ, അങ്ങനെ 6 ദിവസം നിങ്ങൾക്ക് ഷഷ്ഠിവ്രതം എടുക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. എല്ലാവരും സാഹചര്യങ്ങൾ കൊണ്ട് 6 ദിവസം വ്രതം നോൽക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ളവർ ഷഷ്ഠിയുടെ തലേ ദിവസം ഒരിക്കലെടുത്തുകൊണ്ട് വ്രതം ആരംഭിക്കാവുന്നതാണ്. തലേ ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ, അതായത് ഒരു 5 മണിക്ക് മുൻപായി എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നമുക്ക് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ പൂക്കളൊക്കെ അർപ്പിക്കാം. ഒരു നെയ്വിളക്ക് ചെറിയൊരു ചിരാതിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ തെളിച്ചു വെക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ഭഗവാനോട് ഈ ഷഷ്ഠിവ്രതം എടുക്കുന്നതിനായുള്ള അനുവാദവും അനുഗ്രഹവും ഒക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു ചോദിക്കാം. ഒരു സങ്കല്പം, അതായത് നമ്മുടെ മനസ്സിലൊരാഗ്രഹം, അതെന്താഗ്രഹവുമാകാം. സന്താനങ്ങൾക്ക് വേണ്ടിയാകാം, കുടുംബശാന്തിക്ക് വേണ്ടിയാകാം, കടബാധ്യതകൾ ഒഴിഞ്ഞ് പൂർണ്ണമായ ഒരു സമാധാന ജീവിതം കിട്ടുന്നതിന് വേണ്ടിയാകാം. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആവശ്യം എന്ത് തന്നെ ആയാലും അത് ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പമായി സമർപ്പിക്കാം. ഇനി അങ്ങനെ പ്രത്യേകിച്ച് ഒരു ആഗ്രഹമൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു കൂരിരുട്ടൊക്കെ മാറ്റി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി തന്നിട്ട് ഒരു നേരായ വഴിക്ക് ഒരു ഐശ്വര്യപൂർണമായ ഒരു ജീവിതം കിട്ടാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു സങ്കല്പം ഭഗവാന്റെ മുൻപിൽ വെക്കാവുന്നതാണ്. ഇനി പ്രത്യേകിച്ച് ഒരാഗ്രഹം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഭഗവാനോടുണ്ടെങ്കിൽ അതെല്ലാം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി, ഞാൻ ഈ ഷഷ്ഠിവ്രതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം അതിനുണ്ടാകണേ. എന്റെ പ്രാർത്ഥനകളെല്ലാം അവിടുത്തെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് എടുക്കാൻ കഴിയുന്ന ഷഷ്ഠിവ്രതങ്ങളെല്ലാം തന്നെ ഞാൻ എടുത്തേക്കാം ഭഗവാനെ. ദുഃഖങ്ങളെല്ലാം അകറ്റി മനസമാധാനം തന്ന് രക്ഷിക്കണേ ഭഗവാനെ എന്ന് മനമുരുകി ഭഗവാന്റെ ആ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ നെയ്വിളക്ക് കത്തിച്ചിട്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നെയ്വിളക്കില്ലെങ്കിൽ നമ്മുടെ നിലവിളക്ക് കത്തിച്ചാലും മതിയാവും കേട്ടോ. ചിരാതൊക്കെ, ചെറിയ ചിരാതൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കാണും. കുറച്ച് നെയ്യൊക്കെ ആ ഒരു ചിരാതിൽ കത്തിക്കാൻ മാത്രമുള്ള നെയ്യ് എടുക്കാനും കാണും. അതാണ് ഏറ്റവും ഐശ്വര്യദായകം. ഇനി അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു എണ്ണ ഒഴിച്ച് നിലവിളക്ക് കത്തിച്ചാലും മതിയാകും. സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, കീർത്തനങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം പൂർണ്ണമായി ഭഗവാന്റെ നാമം നാവിലും മനസ്സിലും വിളങ്ങണം. മത്സ്യമാംസാദികൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുപോലെ പകൽ ഉറങ്ങാതിരിക്കാനും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെയാണ് ഷഷ്ടിയുടെ തലേ ദിവസം, അതായത് പഞ്ചമി നാള് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അന്ന് ഒരിക്കലാണ്, അതുകൊണ്ട് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി പിറ്റേ ദിവസം, അതായത് ഷഷ്ടി ദിവസം അതിരാവിലെ കുളിച്ച് അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സുബ്രഹ്മണ്യ മൂലമന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രം, ഷഷ്ഠീദേവി മന്ത്രം, ഷഷ്ഠീദേവി സ്തുതി, ഗുഹസ്തവം എന്നിവ ജപിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്.
സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദപുരാണം എന്നിവ പാരായണം ചെയ്യാം. ക്ഷേത്രത്തിൽ അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ, പ്രസാദമൂട്ട് എന്നിവ നടത്തുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അഭിഷേകപ്രിയനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഈ ഷഷ്ഠി ദിവസം നിങ്ങൾക്ക് പാൽ, പനിനീർ, എണ്ണ, നെയ്, തൈര്, പഞ്ചാമൃതം, ഇളനീർ, ഭസ്മം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് അഭിഷേകം നടത്തിയാൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാന് കയ്യിലെത്തിക്കും എന്നാണ് വിശ്വാസം. ഓരോ അഭിഷേകത്തിനും ഓരോ ഫലസിദ്ധിയുണ്ട് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അനുസരിച്ച് അതാത് അഭിഷേകം നടത്താവുന്നതാണ്. ഇനി ഓരോ അഭിഷേകം നടത്തിയാലുള്ള ഫലങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഇതിനനുസരിച്ച് നിങ്ങൾക്ക് അന്നേ ദിവസം ക്ഷേത്രത്തിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ ഉറപ്പായും നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി നടത്തി തരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഓരോ അഭിഷേകം കൊണ്ടും ഭഗവാൻ നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് തരാൻ പോകുന്നത് എന്ന് നോക്കാം. പനിനീര് കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ മനസ്സന്തോഷമാണ് ഫലം. അതുപോലെ തന്നെ പാൽ, നെയ്യ്, ഇളനീർ ഇവ കൊണ്ട് അഭിഷേകം ചെയ്താൽ ശരീരസുഖം ലഭിക്കുമെന്നാണ് വിശ്വാസം. എണ്ണ അഭിഷേകം ഭഗവാന് നടത്തിയാൽ രോഗനാശത്തിന് ഉത്തമമാണ്. അതുപോലെ ഭസ്മം കൊണ്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ പാപനാശമാണ് ഫലം. തൈര് അഭിഷേകം സന്താന ലാഭത്തിന് ഏറ്റവും ഉത്തമമാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് തൈര് കൊണ്ട് അഭിഷേകം നടത്തിയാൽ. അതുപോലെ തന്നെ പഴം, കൽക്കണ്ടം, നെയ്യ്, ശർക്കര, മുന്തിരി എന്നിവ ചേർന്ന വിശിഷ്ട നിവേദ്യമാണ് പഞ്ചാമൃതം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് എത്ര പ്രിയപ്പെട്ടതാണ് പഞ്ചാമൃതം എന്ന് പറയുന്നതല്ലേ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ നമ്മുടെ മനസ്സിൽ എന്താഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ ഭഗവാൻ ഉറപ്പായും അത് നടത്തി തരുമെന്നാണ് പറയുന്നത്. ഈ ഷഷ്ഠി ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കേണ്ടതായിട്ടുള്ളത്. ഷഷ്ഠി ദിവസങ്ങളിൽ മാത്രമല്ല, നിത്യവും നമ്മൾക്ക് ജപിക്കാവുന്ന ഒന്നാണ് സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറയുന്നത് ഇതാണ്: സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി ധന്നോ സ്കന്ദ പ്രചോദയാത്. അതുപോലെ തന്നെ ഷഷ്ഠി നാളിൽ തുടങ്ങി അടുത്ത 27 ദിവസം ഓം വജൽഭുവേ നമഃ എന്ന മൂലമന്ത്രം 108 വീതം 2 നേരം, അതായത് രാവിലെയും വൈകിട്ടും 108 വീതം ജപിച്ചാൽ കാര്യസിദ്ധിയാണ് ഫലം. നമ്മൾ എന്താഗ്രഹിക്കുന്നു ആ ഷഷ്ഠി ദിവസം മുതൽ 27 ദിവസം ഓം വജൽഭുവേ നമഃ എന്ന് രാവിലെ 108 തവണ ജപിക്കുക, വൈകിട്ട് 108 തവണ ജപിക്കുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാൻ പൂർണ്ണമായും നടത്തി തരുന്നതാണ്. അതായത് നമ്മുടെ മനസ്സ് എന്താഗ്രഹിക്കുന്നുവോ അത് ഭഗവാൻ നമ്മുടെ കയ്യിൽ എത്തിച്ചിരിക്കുമെന്നാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അനുഭവസ്ഥർ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ശത്രുദോഷമുണ്ടെങ്കിൽ, അതായത് ശത്രുക്കൾ മൂലം നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഷഷ്ഠി നാൾ തുടങ്ങി 28 ദിവസം, ശ്രദ്ധിക്കണേ, ഷഷ്ഠി നാൾ തുടങ്ങി അടുത്ത 28 ദിവസം 84 വീതം 2 നേരം, അതായത് രാവിലെ 84 പ്രാവശ്യം വൈകിട്ടും 84 പ്രാവശ്യം ഓം സ്കന്ദായ നമഃ എന്ന മന്ത്രം ജപിച്ചാൽ ശത്രുദോഷ ശാന്തി ഉണ്ടാകുമെന്നതാണ് ഫലം. ശത്രുക്കൾ മൂലം നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ അതൊക്കെ പൂർണ്ണമായും സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ഇല്ലാതാക്കി തരുന്നതാണ്. ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് രൂപം സങ്കല്പിച്ച് നമ്മുടെ ആവശ്യം മനസ്സിൽ ഉറപ്പിച്ചു വേണം ഭഗവാന്റെ ഏത് മന്ത്രങ്ങളും നാമങ്ങളും നമ്മൾ ജപിക്കാനായിട്ട്. അങ്ങനെ ഷഷ്ഠി ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യ ചോറ് കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി ആ ഷഷ്ഠി ദിവസം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുൻപേ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോരേണ്ടതായി വന്നു എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പച്ചരി ഇട്ട് വറ്റിച്ച് നമുക്ക് ആ ചോറ് കഴിക്കാവുന്നതാണ്. അന്നേ ദിവസം വൈകിട്ട് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും ഉള്ളവർ അതിനനുസരിച്ച് വ്രതം നോറ്റാൽ മതിയാകും കേട്ടോ. പട്ടിണി കിടന്ന് വ്രതം നോക്കണമെന്നൊന്നും ഒരു ഈശ്വരനും എങ്ങും പറഞ്ഞിട്ടില്ല. നമ്മുടെ മനസ്സാണ്, മനസ്സിലെ ഭക്തിയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ആരോഗ്യം ശ്രദ്ധിച്ചുകൊണ്ട് വേണം കേട്ടോ ഏത് വ്രതം നമ്മൾ എടുക്കാനായിട്ട്. ഇനിയും സപ്തമി ദിവസം, അതായത് ഷഷ്ഠി ദിവസത്തിന്റെ പിറ്റേ ദിവസം അതിരാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവര് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കി നമുക്ക് ആഹാരം സാധാരണ പോലെ കഴിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ അന്നേ ദിവസം പോകാൻ സാധിക്കാത്തവര് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം, അതായത് അല്പം വെള്ളത്തിൽ തുളസിയിലയിട്ട് അത് സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ഇനി ഈ ഷഷ്ഠിവ്രതം എടുക്കാൻ സാധിക്കാത്തവർ, ഷഷ്ഠിവ്രതം എടുക്കാൻ സാധിച്ചില്ലെങ്കിലും അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുകയാണെങ്കിൽ അത് ഉറപ്പായും നിങ്ങൾ ചെയ്യേണ്ടതാണ്. യഥാവിധി വഴിപാടുകൾ, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന വഴിപാടുകളൊക്കെ നമ്മൾക്ക് ചെയ്യാം കേട്ടോ. വ്രതം എടുക്കുന്നവർ അന്ന് കഴിയുന്നത്ര നേരം ക്ഷേത്രത്തിൽ തന്നെ കഴിയുകയും മുരുക മന്ത്രങ്ങൾ കീർത്തനങ്ങളൊക്കെ ജപിക്കുകയും ചെയ്യാവുന്നതാണ്. ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ചാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ മാത്രമല്ല ശിവപാർവതിമാരുടെയും അനുഗ്രഹം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെയും ശിവപാർവതിമാരുടെയും അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.